എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അക്ഷരമുറ്റം ക്വിസ് LP UP വിഭാഗം പത്രത്തെ ആസ്പദമാക്കിയുള്ള ചോദ്യോത്തരങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ 5. 2022 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. 2025 ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? പ്ലാസ്റ്റിക് മാലിന്യം അവസാനിപ്പിക്കുന്നു. ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024 ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? Saudi Arabia. ലോക പരിസ്ഥിതി ദിനത്തിന് ഇന്ത്യ ആതിഥേയത്വം വഹിച്ച വർഷങ്ങൾ ഏതൊക്കെയാണ്? 2011, 2018. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും വലിയ ആഭ്യന്തര സൈനിക നടപടി ഏതാണ്? Operation blue star. അടുത്തിടെ സ്ഫോടനമുണ്ടായ കൻലോൺ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഫിലിപ്പൈൻസ്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അയൽക്കൂട്ട ഓക്സിലറി അംഗങ്ങളുടെ സംസ്ഥാന കലാമേള അരങ്ങ് 2024 വേദി ഏതാണ്? കാസർഗോഡ് പീലിക്കോട്. 2024 ജൂണിൽ അന്തരിച്ച പ്രശസ്ത മാധ്യമപ്രവർത്തകൻ ആര്? BRP Bhaskar. School ബസ്സുകളിൽ ഓൺലൈൻ ട്രക്കിംഗ് സംവിധാനം നടപ്പിലാക്കുന്നതിനായി MVD വികസിപ്പിച്ചെടുത്ത ആപ്പ്? വിദ്യാവാഹൻ. മാർബിളിൻ്റെ രാസനാമം? Calcium carbonate. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? ഓക്സിജൻ. മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് എന്താണ്? നിംബസ്. ആദ്യം കണ്ടുപിടിച്ച ആസിഡ്? Acetic acid. Edakkal ഗുഹ സ്ഥിതി ചെയ്യുന്ന ജില്ല? വയനാട്. പ്രഭാവർമ്മയുടെ ഏതു കൃതിക്കാണ് 2023 സരസ്വതി സമ്മാൻ ലഭിച്ചത്? രൗദ്രസാത്വികം. ഒളിമ്പിക്സ് മുദ്രാവാക്യം ആദ്യമായി ഏർപ്പെടുത്തിയ ഒളിമ്പിക്സ് ഏത്? പാരീസ് ഒളിമ്പിക്സ് 1924. ഒളിമ്പിക്സ് ഉത്ഭവിച്ചത് ഏതു രാജ്യത്താണ്? ഗ്രീസ്. ഒളിമ്പിക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Lausanne, Switzerland. കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? തൃശൂർ. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ? Vitamin D.
കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയ വർഷം ഏത്? 1973. അതിരപ്പള്ളി, വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങൾ ഏതു നദിയിലാണ്? ചാലക്കുടി പുഴ. വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിൻ്റെ പേരെന്താണ്? ലൂ. മെയ് 17 കേരളത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഏത് സംഘടനയുടെ ദിനമായിട്ടാണ് ആചരിക്കുന്നത്? കുടുംബശ്രീ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു. റിസർവ് ബാങ്ക് സ്ഥാപിതമായ വർഷം 1935 ഏപ്രിൽ 1. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ആരോഗ്യ കിരണം. സെപ്റ്റംബർ 8 ഏത് ദിനമായാണ് ലോകത്ത് ആചരിക്കുന്നത്? അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം. ഏതു വർഷമാണ് ഇന്ത്യയിൽ തീവണ്ടി യാത്ര ആരംഭിച്ചത്? 1853. കേന്ദ്ര സർക്കാർ നൽകി വരുന്ന പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ സംസ്ഥാന സർക്കാർ ചില ബഹുമതികൾ നൽകുന്നുണ്ട്. അതിൽ വർഷത്തിൽ ഒരാൾക്ക് മാത്രം നൽകുന്ന പുരസ്കാരത്തിൻ്റെ പേര്? കേരള ജ്യോതി. കാർഗിലിൽ ഇന്ത്യ നടത്തിയ സൈനിക നീക്കത്തിൻ്റെ പേര്? ഓപ്പറേഷൻ വിജയ്. ന്യൂയോർക്ക് ഏത് സമുദ്രത്തിൻ്റെ തീരത്താണ്? അറ്റ്ലാന്റിക് സമുദ്രം. വേദാന്തസാരം എന്ന കൃതി രചിച്ചത് ആര്? ചട്ടമ്പി സ്വാമികൾ. ദില്ലി ചലോ എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ചട്ടമ്പി സ്വാമി ജനിച്ചത് എന്ന്? 1853 ഓഗസ്റ്റ് 25-ന്. ചട്ടമ്പി സ്വാമിയുടെ വീട്ടുപേര് ഉള്ളൂർക്കോട് വീട്. ചട്ടമ്പി സ്വാമിയുടെ ബാല്യകാല നാമം അയ്യപ്പൻ. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി ആരുടെ സന്ദേശമാണ്? ശ്രീനാരായണ ഗുരു. ആധുനിക കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു ജനിച്ചത് എന്നാണ്? ചെമ്പഴന്തിയിൽ 1856 ആഗസ്റ്റ് 20. ശ്രീനാരായണ ഗുരുവിൻ്റെ മാതാപിതാക്കൾ മാടൻ ആശാൻ, കുട്ടിയമ്മ. ശ്രീനാരായണ ഗുരുവിൻ്റെ ഭാര്യയുടെ പേര് കാളി. ആരുടെ പ്രേരണയാലാണ് ശ്രീനാരായണ ഗുരു SNDP സ്ഥാപിച്ചത്? ഡോക്ടർ പൽപ്പു.
അയ്യങ്കാളി ജനിച്ച വർഷം 1863. ജന്മസ്ഥലം വേങ്ങാനൂർ, തിരുവനന്തപുരം. ആധുനിക ദളിതരുടെ പിതാവ്, ആളിക്കത്തിയ തീപ്പൊരി എന്നിങ്ങനെ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ അയ്യങ്കാളി. അയ്യങ്കാളിയെ പുലയരുടെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഗാന്ധിജി. അയ്യങ്കാളി പ്രശസ്തമായ വില്ലുവണ്ടി സമരം നടത്തിയ വർഷം 1893. ഇന്ത്യൻ തപാൽ വകുപ്പ് അയ്യങ്കാളിയുടെ അനുസ്മരണ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2002. സമൂഹത്തിൽ നിലനിന്നിരുന്ന അസമത്വങ്ങളും അനാചാരങ്ങളും ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി അയ്യങ്കാളി ആരംഭിച്ച പ്രസ്ഥാനം സാധുജന പരിപാലന സംഘം. കല്ലുമാല പ്രക്ഷോഭം നടന്ന വർഷം 1915. കേരളത്തിൽ കർഷക ദിനം ആചരിക്കുന്നത് എന്നാണ്? ചിങ്ങം 1. ദേശീയ കർഷക ദിനം എന്നാണ്? ഡിസംബർ 23. ഏറ്റവും മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന ബഹുമതി കർഷകോത്തമ പുരസ്കാരം. കേന്ദ്ര ഗവൺമെൻറ് മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരം കിസാൻ പണ്ഡിറ്റ്. പരിസ്ഥിതിയിലെ വൃക്ഷവിളകളെ നശിപ്പിക്കാതെ അവയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കൃഷിരീതി ഏതാണ്? പെർമാകൾച്ചർ. ലോക മണ്ണുദിനം എന്നാണ്? ഡിസംബർ 5. കേരള സംസ്ഥാനം രൂപീകൃതമായത് എന്ന്? 1956 നവംബർ 1. കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ ഏതെല്ലാം? പാമ്പാർ, ഭവാനി, കബനി. വൈക്കം മുഹമ്മദ് ബഷീർ ആദ്യകാല കൃതികൾ രചിച്ചിരുന്ന പത്രം ഏതാണ്? ഉജ്ജീവനം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ഓർമ്മയുടെ അറകൾ. വൈക്കം മുഹമ്മദ് ബഷീർ സ്വീകരിച്ചിരുന്ന തൂലികാനാമം എന്താണ്? പ്രഭ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് സെലനോളജി. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഗാനിമീഡ്. അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം ഏപ്രിൽ 12. സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം സിറിയസ്. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ടൈറ്റാനിയം. ചന്ദ്രനിലെ മണ്ണ് അറിയപ്പെടുന്ന പേര് റിഗോലിത്ത്.
ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വ്യക്തി? Neil Armstrong. Indian ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ്? വിക്രം സാരാഭായ്. ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ ഇന്ത്യൻ വനിത? കൽപ്പന ചൗള. ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നതെവിടെ? നെല്ലൂർ, ആന്ധ്രാപ്രദേശ്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം? എഡ്യൂസാറ്റ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ശാസ്താംകോട്ട. പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. കേന്ദ്ര സർക്കാരിൻ്റെ ആദ്യത്തെ വൃക്ഷമിത്ര പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? സുഗതകുമാരി. 2024 ജൂലൈയിൽ സർക്കാർ തൊഴിൽ മേഖലയിലെ സംവരണത്തിനെതിരെ പ്രക്ഷോഭം നടക്കുന്ന രാജ്യം? ബംഗ്ലാദേശ്. സസ്യചലനങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം? ക്രെസ്കോഗ്രാഫ്. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ജൂലൈ 28. 2024 ജൂലൈ തായ്വാനിലും ഫിലിപ്പീൻസിലും കനത്ത നാശം വിതച്ച ചുഴലിക്കാറ്റ്? ഗേമി ചുഴലിക്കാറ്റ്. കേരളത്തിലെ നദികളുടെ എണ്ണം? 44. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം? 1857-ൽ. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം? 1498. ബഷീർ അന്തരിച്ച വർഷം? 1994 ജൂലൈ 5. ബഹിരാകാശത്ത് ഏറ്റവും അധികം നാൾ കഴിഞ്ഞ ഇന്ത്യൻ വനിത ആര്? സുനിത വില്യംസ്. ആധുനിക ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Galileo Galilei. ആധുനിക ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Nicolaus Copernicus. അമേരിക്കയുടെ ആദ്യത്തെ ബഹിരാകാശ നിലയം ഏത്? സ്കൈലാബ്. സൗരയൂഥത്തിലെ ഏറ്റവും ചൂടുകൂടിയ ഗ്രഹം? ശുക്രൻ. കോഴിക്കോട് മിഠായിത്തെരുവിലെ ജീവിതം ചിത്രീകരിച്ച എസ്.കെ. പൊറ്റക്കാടിൻ്റെ നോവൽ? ഒരു തെരുവിൻ്റെ കഥ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹമായ ഗാനിമീഡ് ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ്? വ്യാഴം.
ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 10. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് 1921 നവംബർ 10-ന് നടന്ന ദാരുണ സംഭവം ഏത്? Wagon tragedy. മലയാളത്തിന്റെ ഓർഫ്യൂസ് എന്ന് അറിയപ്പെടുന്ന ചങ്ങമ്പുഴയുടെ ജന്മദിനം എന്നാണ്? 1911 October 11. Aadhaar card logo design ചെയ്ത വ്യക്തി ആരാണ്? ഉത്തരമറിയുന്നവർ കമൻറ്റ് ചെയ്യുക. Thank you.